നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
തീരാത്ത വിവാദം, തോരാത്ത കലാപം. കലാപത്തിന്റെ തിരയൊതുങ്ങാതെ ആം ആദ്മി. പുറത്താക്കപ്പെട്ട പ്രശാന്ത് ഭൂഷണും യോഗേന്ദ്ര യാദവിനുമെതിരെ പാർട്ടി കത്ത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഇരുവരും പാർട്ടിയെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചെന്ന് കത്തിൽ ഉപമുഖ്യൻ മനീഷ് സിസോദിയ. ചികിത്സയിൽ കഴിയുന്ന കെജ്രിവാളിന് മൌനം. പ്രശാന്ത് ഭൂഷൺ പ്രവർത്തകരെ ഫോണിൽ വിളിച്ച് പാർട്ടിക്ക് വോട്ടു ചെയ്യരുതെന്ന് ആവശ്യപ്പെട്ടതായി ആരോപണം. കെജ്രിവാളിനെതിരെ വാർത്തകൾ സൃഷ്ടിച്ചത് യോഗേന്ദ്ര യാദവ്. പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിന് ഇരുവരെയും രാഷ്ട്രീയകാര്യ സമിതിയിൽ നിന്ന് പുറത്താക്കിയത് കഴിഞ്ഞ ബുധനാഴ്ച. കൂടുതൽ കടുത്ത നടപടികൾ അടുത്ത ദേശീയ നിർവാഹക സമിതി യോഗത്തിൽ. നാഥനു മുന്നിൽ ആദ്യ പരീക്ഷ. സ്പീക്കർ തിരഞ്ഞെടുപ്പ് മറ്റന്നാൾ. സഭാനാഥനാകാൻ ശക്തൻ. ആദ്യ പരീക്ഷണം വെള്ളിയാഴ്ചത്തെ മാണി ബഡ്ജറ്റ് വേളയിൽ പ്രതിപക്ഷം ഉയർത്തുന്ന പ്രക്ഷോഭ വെല്ലുവിളി. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തിന് അവകാശവാദവുമായി കേരള കോൺഗ്രസ്. ഗവർണറുടെ നയപ്രഖ്യാപനത്തിന്മേൽ ചർച്ച നാളെ പൂർത്തിയാകും. പ്രക്ഷോഭത്തിന് മൂർച്ച കൂട്ടാൻ പ്രതിപക്ഷം. ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ മാണിയെ സഭയിൽ പ്രവേശിപ്പിക്കില്ലെന്ന് മുന്നറിയിപ്പ്. നേരിടാനൊരുങ്ങി മുഖ്യനും കൂട്ടരും. അവസാന മിനുക്കുപണികളിൽ ധനമന്ത്രി. പ്രതിപക്ഷ ഭീഷണിയിൽ മുട്ടുമടക്കില്ല. സഭാംഗമായി 50 ആണ്ട് പൂർത്തിയാക്കിയ മാണി ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് 13-ാം തവണ. അനുമതിയായിട്ടും അകലുന്ന കാപ്പ. മുഹമ്മദ് നിസാമിനെതിരെ കാപ്പ ചുമത്തുന്ന കാര്യത്തിൽ ആഭ്യന്തര വകുപ്പിന്റെ തീരുമാനം ഇനിയും വൈകുമെന്ന് സൂചന. കാപ്പ ചുമത്തിയാൽ 6 മാസത്തേക്ക് ജാമ്യമില്ല. ജയിലിൽ കഴിയുന്ന പ്രതിക്കുമേൽ ഇപ്പോൾ കാപ്പ ചുമത്തണോ ജാമ്യം അനുവദിക്കുന്ന സാഹചര്യത്തിൽ മതിയോ എന്ന കാര്യത്തിൽ അഭിപ്രായ ഭിന്നത. നിലവിൽ കാപ്പ ചുമത്താൻ പരിഗണിച്ചത് 6 കേസുകൾ. ചന്ദ്രബോസ് വധക്കേസ് പ്രതി നിസാമിനെതിരെ കാപ്പ ചുമത്താൻ ജില്ലാ കളക്ടർ അനുമതി നൽകിയത് ഇന്നലെ. കമ്മീഷണറുടെ അപേക്ഷയിൽ അനുമതി വൈകിയത് നിയമോപദേശത്തിനു വന്ന കാലതാമസം. കാപ്പയുടെ കാര്യത്തിൽ ആഭ്യന്തരമന്ത്രിയുടെ നിലപാട് നിർണായകം. കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല പറഞ്ഞത് ജാമ്യവേളയിൽ മാത്രമേ പ്രതിക്കുമേൽ കാപ്പ ചുമത്താനാവൂ എന്ന്. കാത്തുകിട്ടിയത് കളയാതിരിക്കാൻ. ജമ്മു കശ്മീരിൽ വിഘടനവാദി നേതാവ് മസ്രത്ത് ആലമിന്റെ ജയിൽ മോചന വിവാദത്തിൽ BJP കേന്ദ്ര നേതൃത്വം മുഫ്തിയെ കൈവിടില്ല. പാർട്ടി സംസ്ഥാന ഘടകത്തെ അനുനയിപ്പിക്കാൻ മോദി നേരിട്ട്. ഇന്നലെ പാർലമെന്റിൽ പ്രധാനമന്ത്രി നടത്തിയ പ്രസ്താവന പ്രക്ഷോഭത്തിന്റെ മൂർച്ച കുറയ്ക്കാൻ. പ്രശ്നത്തിൽ രാജ്യത്തിന്റെ വികാരത്തിൽ പങ്കുചേരുന്നുവെന്ന് മോദി. PDP സഖ്യത്തിൽ മനമടുത്ത് BJP സംസ്ഥാന ഘടകം. കശ്മീരിൽ കാത്തിരുന്നു കിട്ടിയ ഭരണ പങ്കാളിത്തം കളഞ്ഞുകുളിക്കരുതെന്ന് കേന്ദ്ര നേതൃത്വം.
Milso the milk soap Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.